ഖത്തറിലുള്ള ഫലസ്തീനികൾക്ക് മാനസിക പിന്തുണ നൽകുന്നതിനായി പ്രത്യേക പദ്ധതി. ഖത്തറും ബ്രിട്ടനും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആയിരത്തി അഞ്ഞൂറിലേറെ പേരാണ് ഖത്തറിൽ ചികിത്സയ്ക്കെത്തിയത്. മൂവായിരം അനാഥരെയും ഖത്തർ ഏറ്റെടുത്തിരുന്നു. അഭയം തേടിയെത്തിയ ഇവരിൽ മിക്കവരും ഇനിയും യുദ്ധം വിതച്ച ഭീകരതയിൽ നിന്നും പൂർണ്ണമുക്തരായിട്ടില്ല. ഇവർക്ക് മാനസികവും സാമൂഹികവുമായ പിന്തുണ ഉറപ്പാക്കുന്നതിനാണ് ഖത്തറും ഖത്തറിലെ ബ്രിട്ടീഷ് എംബസിയും കൈകോർക്കുന്നത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് ഖത്തർ റെഡ് ക്രസന്റാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇക്കാര്യത്തിൽ ഖത്തർ റെഡ് ക്രസന്റും ബ്രിട്ടീഷ് എംബസിയും കരാറിൽ ഒപ്പുവെച്ചു. ചടങ്ങിൽ ഖത്തർ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി മറിയം ബിൻത് അലി ബിൻ നാസർ അൽ മിസ്നദ്, ഖത്തറിലെ British ambassador Nirav Patel, Qatar Red Crescent director board chairman Yusuf bin Ali Al Khatir, Ghanim Al Muftah തുടങ്ങിയവർ പങ്കെടുത്തു. Media One, Doha.